ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. നമുക്കൊന്നൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഈ നോമ്പ് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. പിന്നെ നല്ല ചൂടായതുകൊണ്ട് നമ്മുടെ ശരീരം തണുപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ് ഈ ജ്യൂസ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ക്യാരറ്റ്, അതുപോലെ ഒരു മൂന്ന് ടീസ്പൂൺ കൂവപ്പൊടി, പിന്നെ ഒരു കപ്പ് പാല്, ഒരു പത്ത് ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് ഇത്തിരി വെള്ളത്തിലിട്ട് വെക്കുക, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ക്യാരറ്റ് ചെറിയ പീസാക്കി അരിഞ്ഞെടുത്ത് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ പാല് നമ്മൾ തിളപ്പിച്ചാറിയ ശേഷം ഒന്ന് ഫ്രീസറിൽ വെച്ച് കട്ട പിടിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ക്യാരറ്റോട് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ കൂവപ്പൊടി തയ്യാറാക്കിയെടുക്കാം. അതിനായി മൂന്ന് ടീസ്പൂൺ കൂവപ്പൊടി കുറച്ച് വെള്ളത്തിലും കുറച്ച് പാലിലും പാടെ നമുക്കത് ഒന്ന് കലക്കിയെടുക്കാം. അപ്പം നമ്മൾ കൂവപ്പൊടി നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കൂവപ്പൊടി ആട്ടോ, കടയിൽ നിന്ന് മേടിച്ചതല്ല. കടയിൽ നിന്ന് എന്തൊക്കെ ചേർക്കുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കൂവപ്പൊടിയാണെങ്കിൽ ഇതിലിങ്ങനെ കുരു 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 നിറയെ കുരുകുരു ഉണ്ടാകും. അപ്പോൾ നമ്മളതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നന്നായി ഒന്ന് അരിച്ചെടുക്കുക. ഈ അരിച്ചെടുക്കുന്ന സമയത്ത് നമ്മളതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കത് അരി ലൂസായി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കൂവപ്പൊടി ജ്യൂസ് നമുക്കൊന്ന് ഗ്യാസുമ്മേ സിമ്മിലിട്ടൊന്ന് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കുക നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചെറിയ സിമ്മിലിട്ട് നമ്മളിതൊന്ന് നന്നായി വേവിച്ചെടുക്കുക. കൂവപ്പൊടി ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പാലും കുറച്ച് വെള്ളവുമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം വേണ്ട, പാല് കുറച്ച് മുന്തി നിൽക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂവ കൂവപ്പൊടിയൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ചൂട് സമയത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഉമ്മമാരും വല്യമ്മമാരൊക്കെ പറയും ഈ സമയത്ത് സ്ത്രീകൾക്കൊക്കെ നല്ല അസ്ഥിരുക്കമുള്ള സമയമൊക്കെ ആവും, കാരണം നല്ല ചൂടാണല്ലോ. ആ സമയത്ത് ഇങ്ങനെ പറയണത് കേൾക്കാം, കുറച്ച് കൂവപ്പൊടി കലക്കി കുടിച്ചാൽ മതി എന്നൊക്കെ. അപ്പോൾ അത് കൂവപ്പൊടി ശരീരം തണുപ്പിക്കാൻ വളരെ നല്ലതാണ്, അസ്ഥിരുക്കത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഈത്തപ്പഴം ഈ മൂത്രച്ചൂടിനും ശരീരം തണുപ്പിക്കാനും ഈ കൂവപ്പൊടി നല്ലതുപോലെ തന്നെ ഈ ഈത്തപ്പഴം നമ്മുടെ ഈ സ്ത്രീകൾക്കുണ്ടാകുന്ന അസ്ഥിരുക്കത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അത് ആർക്കും അങ്ങനെ അറിയില്ല, അങ്ങനെ ആരും നമ്മൾ പറയണത് കേട്ടിട്ടില്ല കേട്ടോ. നമ്മളെപ്പോഴും ചൂട് സമയത്തൊക്കെ കൂവപ്പൊടി കലക്കി കുടിച്ചാൽ മതി എന്നാണ് പറയണത് കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഈത്തപ്പഴം അസ്ഥിരുക്കത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഞാനൊരു ഡോക്ടർ പറയണത് കേട്ടിട്ടുണ്ട്, ഡോക്ടർ ഡാൻസലിൻ പറയുന്ന ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ പറയണത് കേട്ടതാട്ടോ, വളരെ നല്ലതാണ്. നമ്മൾ ഈത്തപ്പഴം ചൂടാന്ന് വിചാരിച്ച് ചിലവരൊന്നും കഴിക്കില്ല, പക്ഷെ വളരെ നല്ലതാണ് ഇത് കഴിക്കണത്. ഇതിൻ്റെ ഒപ്പം ഇതും പാടെ ചേർക്കുമ്പോൾ നല്ല ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പം നല്ല കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ പിന്നെ ഇത് നന്നായി ചൂടാറാൻ വെക്കണം. നമ്മളത് ഫാനിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ട് നന്നായിട്ട് ചൂടാറി എടുക്കണം. അപ്പം നമുക്ക് നന്നായി ചൂടാറി എടുത്തതിന് ശേഷം നമ്മളിത് ഒരു മിക്സിയിൽ അരച്ചെടുക്കണം. ഞാൻ ഒരുപാട് അങ്ങോട്ട് കുറച്ച് തിക്കായിട്ടുണ്ട്, ഒരുപാട് അങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. കുറച്ച് ലൂസിലായാലും നമുക്ക് മിക്സിയിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റ് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ക്യാരറ്റ് വളരെ നല്ലതാണ്, നല്ല നിറം വയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മൾ ഈ പത്ത് ഈത്തപ്പഴം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈത്തപ്പഴം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം. പക്ഷെ പഞ്ചസാര എപ്പോഴും നമുക്ക് ആരോഗ്യത്തിന് നല്ലതല്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ ഈത്തപ്പഴമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഏലക്കായും പാടെ ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടി പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് പാൽ ഒഴിച്ച് കൊടുത്താൽ അരയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് പാല്, അതിലുള്ള പാല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി പാലും കൂടി നമ്മൾ ചേർത്തിട്ട് അരച്ചെടുക്കുക. അരഞ്ഞതിന് ശേഷം കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ സൂപ്പറായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല ഹെൽത്തി ജ്യൂസാണ്. മൂത്രച്ചൂടിനും അസ്ഥിയുരുക്കത്തിനും ശരീരം തണുക്കാനൊക്കെ ഇത് വളരെ നല്ലൊരു ജ്യൂസാട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ജ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിത് ഒന്ന് ഗ്ലാമറാക്കി എടുക്കാൻ വേണ്ടി കുറച്ച് ബദാമും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബദാം ഇട്ടാൽ നല്ല ഇഷ്ടമാണ്. ബദാം ഒന്ന് വറുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ബദാമോ പിസ്തോ നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളത് വെച്ചെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അതെല്ലാം ഞാൻ വെറുതെ അരിഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല വീഡിയോസുകളുമായി ഞാൻ വീണ്ടും വരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റും കൂടിയാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് കഴിച്ചാൽ മതി, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. കാരണം അത്ര ടേസ്റ്റായിരുന്നു ഇത്. ഞങ്ങൾ ജ്യൂസ് അടിച്ച് നോക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിൽ പറയണം. അതോടൊപ്പം നമുക്ക് കുറച്ച് കട്ട്ലേറ്റും പാടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കും ഞങ്ങൾക്ക് ജ്യൂസും കട്ട്ലേറ്റും ഒക്കെയാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കേണ്ട സമയമായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.